നോർഫോക്കിലെ വാൾപോളിലാണ് വിശുദ്ധ ഗോഡ്രിക് ജനിച്ചത്. യുവാവായിരിക്കെ ഗ്രാമങ്ങളിൽ സാധനങ്ങൾ കൊണ്ടു നടന്ന് കച്ചവടം ചെയ്യുന്നതായിരുന്നു വിശുദ്ധന്റെ ജോലി. നഗരങ്ങളിലെ വിപണന മേളകളിലെയും സ്ഥിരം സന്ദർശകനായിരുന്നു വിശുദ്ധൻ. കൂടാതെ നിരവധി കടൽ യാത്രകളും വിശുദ്ധൻ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് വിശുദ്ധ ദ്വീപെന്ന് അദ്ദേഹം വിളിച്ചിരുന്ന ലിൻഡിസ്ഫാർണയിലേക്കായിരുന്നു. അവിടെ വെച്ച് ലൗകിക ജീവിതത്തിൽ നിന്നും വിരമിച്ച് മതപരമായ ആത്മീയ ജീവിതം നയിക്കുന്ന സന്യാസിമാരുടെ ജീവിത രീതിയിൽ വിശുദ്ധൻ ആകൃഷ്ടനായി. വിശുദ്ധ കത്ബർട്ടിനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും വിശുദ്ധൻ ആ സന്യാസിമാരിൽ നിന്നും മനസ്സിലാക്കി. തുടർന്ന് വിശുദ്ധൻ ആ ദ്വീപിന്റെയും അയൽ ദ്വീപായ ഫാർണയുടെയും എല്ലാ ഉൾപ്രദേശങ്ങളും സന്ദർശിച്ചു. മറ്റുള്ളവരുടെ പ്രശംസയും കീർത്തിയും നേടിത്തരുന്ന കാര്യങ്ങൾ വിശുദ്ധൻ പരമാവധി ഒളിച്ചുവെച്ചു. മറ്റുള്ളവർ തന്നെ കാണുന്നതോ സംസാരിക്കുന്നതോ വിശുദ്ധന് ഇഷ്ടമായിരുന്നില്ല. എല്ലാ തരത്തിലുള്ള അഹങ്കാരങ്ങളിൽ നിന്നും പൊങ്ങച്ചങ്ങളിൽ നിന്നും വിശുദ്ധൻ അകന്നു നിന്നു. താൻ ഏറ്റവും വലിയ പാപിയും സന്യാസ ജീവിതത്തിന് യോജിക്കാത്തവനും മടിയനും അഹങ്കാരിയുമൊക്കെയായാണ് വിശുദ്ധൻ തന്നെ തന്നെ സ്വയം പരിഗണിച്ചിരുന്നത്. തനിക്ക് സഹായങ്ങൾ ചെയ്യുന്നവരെയും വിശുദ്ധൻ ശകാരിക്കുമായിരുന്നു. എന്നാൽ എത്രമാത്രം വിശുദ്ധൻ തന്നെ തന്നെ എളിയവനാക്കിയോ അത്രമാത്രം ദൈവം വിശുദ്ധനെ അത്ഭുതകരമായ സമ്മാനങ്ങളാൽ ഉന്നതനാക്കി. ഏതാണ്ട് 63 വർഷത്തോളം മരുഭൂമിയിൽ ജീവിച്ചതിനു ശേഷം 1170 മെയ് 21-ന് അദ്ദേഹം കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.